ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള ഹിൽ സ്റ്റേഷനായ പാലക്കയം തട്ടിലേക്കാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം വിശാലമായ പച്ചപ്പും കുന്നുകളും കൊണ്ട് അതിമനോഹരമായിരിക്കുന്നു. തളിപ്പറമ്പിൽ നിന്ന് കൂർഗിലേക്കുള്ള വഴിയിൽ 28 കിലോമീറ്റർ അകലെയാണ് പാലക്കയം തട്ട്. ഇവിടുത്തെ സൂര്യാസ്തമയത്തിന്റെ കാഴ്ച തീർച്ചയായും കാണേണ്ട ഒന്നാണ്. ചെക്ക് പോസ്റ്റിലെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുത്ത് മുകളിലോട്ട് കടക്കാം. മുകളിലെത്തിയാൽ അതിമനോഹരമായൊരു കാഴ്ചയാണ്. 6 മണി മുതൽ 7:30 വരെയും വൈകുന്നേരം 5 മുതൽ 6:30 വരെയാണ് ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. പക്ഷേ എന്നിരുന്നാലും സന്ദർശകർക്ക് രാവിലെ 6 മുതൽ 10 മണി വരെ സ്ഥലത്തേക്ക് പ്രവേശനമുണ്ട്. കണ്ണൂർ ടൗണിൽ നിന്നും ഏകദേശം 56 കിലോമീറ്റർ അകലെയാണ് പാലക്കയം തട്ട്. ഇവിടുത്തെ അടുത്തുള്ള പട്ടണങ്ങളാണ് നടുവിൽ, പുലിക്കുറുമ്പ എന്നിവ. പാലക്കയം തട്ടിൻ്റെ മുകളിൽ എത്തണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ മല കയറണം, അല്ലെങ്കിൽ നമുക്ക് ടാക്സിയോ ജീപ്പോ വാടകയ്ക്ക് എടുക്കാം. ഇവിടെ മുകളിലെത്തിയാൽ അത്യാവശ്യത്തിന് വേണ്ടുന്ന ഭക്ഷണ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായും കണ്ണൂരിലെ ഈ പൈതൽ മല ഒന്ന് സന്ദർശിക്കണം കേട്ടോ. അപ്പോൾ പൈതൽ മലയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.